അതിദാരുണമായ ഒരു വിമാനാപകടമാണ് കഴിഞ്ഞ മാസം 12-ാം തീയതി അഹമ്മദാബാദിൽ നടന്നത്. എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനമാണ് പറന്നുയർന്ന ഉടനെ എടുത്ത് താഴോട്ട് തള്ളിയിടുന്ന പോലെ വീണത്. ഓപ്പറേഷൻ ചന്ദ്രിക എന്ന് ഇട്ടത് പാകിസ്ഥാൻ അട്ടിമറി മൂലമാണ് ഇത് നടന്നതെന്നാണ് ഞാനതിൽ പറഞ്ഞത്. അതിൻ്റെ അകത്ത് രണ്ട് കാര്യം ഞാൻ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിരുന്നു. ഒന്ന്, വിമാനം താഴെ വീണത് അതിൻ്റെ എഞ്ചിന് ഇന്ധനം കിട്ടിയില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഏത് അന്വേഷണം കഴിഞ്ഞാലും അവസാനം പൈലറ്റിൻ്റെ പുറത്തേ അത് കൊണ്ടുപോയി വെക്കുകയുള്ളൂ. ഈ രണ്ട് കാരണവും അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയാൻ കാരണം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് നമ്മൾ നല്ല അടി കൊടുത്തു, അതിനവർക്ക് പ്രതികാരം ചെയ്യണം. അതിന് രണ്ട് കപ്പലുകൾ അവർ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് രണ്ടെണ്ണം തകർത്തു. ഒന്ന് തിരുവനന്തപുരത്തിൻ്റെ അടുത്ത്, ഒന്ന് കൊച്ചിയുടെ അടുത്ത്. അത് കഴിഞ്ഞ് വിമാന അപകടം. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അടുത്തത് വരും കരയിലുള്ള എന്തെങ്കിലും അപകടം, ഒരു തീവണ്ടി അപകടമായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരാഴ്ച മുമ്പ് തമിഴ്നാട്ടിൽ ഒരു ഗുഡ്സ് പെട്രോൾ കൊണ്ടുപോകുന്ന വാഗൺസ് എല്ലാം തീ പിടിച്ചു. അപ്പോൾ വിമാന അപകട ഈ ഇന്ധനം വരുന്നത് എങ്ങനെ നിർത്തിയിരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതെല്ലാം ഓട്ടോമേറ്റഡ് കമ്പ്യൂട്ടറൈസ്ഡ് മെക്കാനിസത്തിലാണ് വർക്ക് ചെയ്യുന്നത്. മാനുവലായിട്ടുള്ളതുണ്ട്, that is a stand by. ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഫങ്ഷൻ ചെയ്യുന്ന എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും, മൊബൈൽ ഫോണായാലും ലാപ്ടോപ്പ് ആയാലും കമ്പ്യൂട്ടർ ആയാലും, ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉള്ളവർക്ക് അവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ കമ്പ്യൂട്ടർ തന്നവർക്കത് കൺട്രോൾ ചെയ്യാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. മൊബൈൽ ഫോണും അതുപോലെ മാനുഫാക്ചേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണല്ലോ അവർ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് അയച്ച് നമ്മുടെ ഫോണിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് ഒരു വിഷമമുള്ള കാര്യമല്ല. 45 വർഷം മുമ്പ് 1981-ൽ ഫാൾക്ലാൻഡ് വാർ എന്നും പറഞ്ഞൊരു യുദ്ധം ഉണ്ടായി, ബ്രിട്ടനും അർജന്റീനയും തമ്മിൽ. അപ്പം അർജന്റീനയുടെ സമീപത്ത് അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ സൗത്തിൽ ഫാൾക്ലാൻഡ് എന്നും പറഞ്ഞൊരു ദ്വീപ സമൂഹം ഉണ്ടായിരുന്നു. അത് ബ്രിട്ടീഷ് മേൽക്കോയ്മയിലായിരുന്നു കഴിഞ്ഞ 200 വർഷമായിട്ട്. അപ്പം അർജന്റീനയ്ക്ക് തോന്നി അതങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. അവരുടെ തീരത്തുനിന്ന് ഏതാണ്ട് 500 മൈലേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ലണ്ടനിൽ നിന്ന് അത് 12,000 മൈൽ അകലെയാണ് കിടക്കുന്നത്. അപ്പോൾ ഫാൾക്ലാൻഡുകാർ അത് 1982-ലാണ് അർജന്റീന പെട്ടെന്ന് തീരുമാനിച്ചു അത് അവർക്കങ്ങ് പിടിച്ചെടുക്കണം. അവർ മറൈൻ ഫോഴ്സസിനെ അയച്ച് പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാരത് തിരിച്ചു പിടിക്കാനുള്ള യുദ്ധം തുടങ്ങി. അപ്പോൾ ഈ ഫാൾക്ലാൻഡ് ദ്വീപസമൂഹത്തിൻ്റെ ചുറ്റുവട്ടം ഒരു 200 നോട്ടിക്കൽ മൈൽ വാർ സോണായിട്ട് ഡിക്ലെയർ ചെയ്തു. അങ്ങനെ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ഈ അർജന്റീനയ്ക്കുണ്ടായിരുന്ന യുദ്ധോപകരണങ്ങൾ കൂടുതലും ഫ്രാൻസിൻ്റെ സപ്ലൈ ആയിരുന്നു. അപ്പോൾ അവർക്കൊരു മിസൈൽ ഉണ്ടായിരുന്നു, എക്സോസസ്റ്റ് മിസൈൽ എന്നായിരുന്നു അതിൻ്റെ പേര്. വായുവിൽ നിന്നും വിക്ഷേപിക്കാം, കപ്പലിൽ നിന്നും വിക്ഷേപിക്കാം, അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാം, കരയിൽ നിന്നും വിക്ഷേപിക്കാം. ഇതുപയോഗിച്ച് അവർ ബ്രിട്ടൻ്റെ കുറച്ച് കപ്പലുകൾ മുക്കി. അത് കഴിഞ്ഞപ്പോഴത്തേനും ബ്രിട്ടൻ ഫ്രാൻസിൻ്റെ കാല് കയ്യും പിടിച്ചു. പിന്നീട് ആ മിസൈലൊന്നും വർക്ക് ചെയ്തില്ല. ഫ്രാൻസിലിരുന്നുകൊണ്ട് ആ മിസൈലുകളെയൊക്കെ ഡീആക്ടിവേറ്റ്. ഇത് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്യാൻ ഈ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യുന്നവർക്ക് എന്തും പറ്റും. അതാണ് ഈ വിമാന അപകടത്തിലും സംഭവിച്ചത്. അതിന് ഞാൻ അന്ന് പറഞ്ഞു, പൈലറ്റിനെ കുറ്റം പറയുള്ളൂ, എയർ ഇന്ത്യ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എയർ ഇന്ത്യ ടാറ്റയുടെയാണ്. ബോയിങ്ങിനെ കുറ്റം പറയാമോ? ബോയിങ്ങിൻ്റെ വിമാനം എയർബസിൻ്റെയോ ലോകത്ത് വിമാനങ്ങളുള്ളൂ. അത് ഈ ഡ്രീം എയർലൈൻസ് പോലത്തെയുള്ള എയർലൈനർ പോലെയുള്ളത് ആയിരക്കണക്കിന് പറക്കുന്നുണ്ട്, കോടിക്കണക്കിന് മണിക്കൂറുകൾ ഇത് കഴിഞ്ഞ 10-15 വർഷമായിട്ട് പറക്കുക. ഈ എൻജിൻ ഫെയിലാകുന്ന ഒരു സംഭവം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബോയിങ് കമ്പനിയെയും കുറ്റം പറയത്തില്ല, ഇനി അവരുടെ വിമാനം മേടിക്കണം. പിന്നെ സെക്യൂരിറ്റി ബ്രീച്ച് അട്ടിമറി സമ്മതിക്കുമോ? അതുമില്ല. അതിൻ്റെ അർത്ഥം സെക്യൂരിറ്റി ബ്രീച്ച്, അതിന് ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ പിന്നെ ബ്ലെയിം ചെയ്യാൻ പറ്റിയത് ഏത് അന്വേഷണം വന്നാലും ആരെയാ? പൈലറ്റ്. കാരണം എന്തുവാ? പൈലറ്റ് മരിച്ചുപോയി, തിരിച്ചു വന്ന് അങ്ങനെയല്ല ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പൈലറ്റിനെ ബ്ലെയിം ചെയ്യും. അങ്ങനെ തന്നെയാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ വന്നത്. എന്നിട്ടോ ചില ചാനലുകളും വാർത്താ ന്യൂസ് ഏജൻസികളൊക്കെ എന്തെല്ലാം വാർത്തകൾ ആദ്യം തൊട്ടേ പടച്ചു വിടുന്നു. വിമാനം തകർന്നപ്പോഴേ അതിന് പല കാരണങ്ങളും അവർ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും വേറെ കാരണങ്ങൾ കണ്ടുപിടിച്ചു. വിമാനത്തിൻ്റെ അപകടത്തിൻ്റെ കാരണം ഇതാണെന്നും പറഞ്ഞാണ് ചിലർ വാർത്ത ഇട്ടത്. എന്നിട്ട് ആ വാർത്തയ്ക്കകത്ത് അപകട കാരണത്തെപ്പറ്റി ഒരക്ഷരം പറഞ്ഞില്ല. പിന്നീട് പറയുന്നു അത് തെറ്റുപറ്റിപ്പോയി എന്നും പറഞ്ഞ് ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്തു. നിങ്ങൾ കാരണമൊന്നും പറഞ്ഞില്ല, പക്ഷേ തമ്പനയിൽ ഇതിൻ്റെ ഹെഡിങ്ങിൽ കൊടുത്തിരുന്ന കാരണം കണ്ടുപിടിച്ചു. നമ്മുടെ മറുനാടൻ ഷാജനെ പോലുള്ള അയാളാണ് വാർത്ത കേട്ട പാടി കേൾക്കാത്ത പാടി അത് കാള പറ്റുന്ന കേൾക്കും കയറും കൊണ്ട് പോകുന്ന സ്വഭാവം അയാൾ.
കേട്ട പാടി ആദ്യത്തെ ന്യൂസ് ഇടുന്ന ആളായിരിക്കണം എന്ന് കരുതിയിട്ട് കേട്ട പാതി അന്നേരം ഇടും. അപ്പം ഇതാ കഴിഞ്ഞ ആഴ്ച ഇട്ടു, പൈലറ്റിൻ്റെ അമ്മ മരിച്ചതിൻ്റെ ദുഃഖം മൂലം ആത്മഹത്യ ചെയ്തതാണ്. ഇന്ന് വരെ ദുഃഖം മൂലമോ അല്ലാതെ ഏതെങ്കിലും കാരണത്താൽ ആത്മഹത്യ ചെയ്തവർ, അതായത് കഴിഞ്ഞ മനുഷ്യ കുലം ഉണ്ടായതിൽ പിന്നെ കൂടെ ആരെയും കൂട്ടിപ്പോയി ചെയ്ത് കൂടെ ഒന്നിച്ച് തീരുമാനിച്ച് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ആ കൂടെ നിരപരാധികളായിട്ടുള്ളവരെ ഒരു വണ്ടി ബസ്സിൽ കയറി ഓടിച്ചു കൊണ്ടുപോയിട്ട് അങ്ങ് തകർത്തുന്നില്ല. അങ്ങനെ ആരും ഇന്നുവരെ ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ അതൊരു മൊമെന്ററി ഡിസിഷൻ എടുക്കുമ്പോൾ അവർക്ക് ഇങ്ങനെയല്ല, അവർക്ക് മരിക്കണം എന്നുള്ള ഒറ്റ ആലോചന വരത്തു. അപ്പോൾ പൈലറ്റിൻ്റെ അമ്മ മരിച്ചു, അതിൻ്റെ ദുഃഖം മൂലം പൈലറ്റ് സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ കുറേ എയർ ഇന്ത്യയിലും പൈലറ്റുമാരുള്ളവരും പിന്നെ അല്ലാത്ത വലിയ ടെക്നീഷ്യന്മാരൊക്കെ എയറോഡൈനാമിക്സ് ഒക്കെ പഠിച്ചവരൊക്കെ കൊണ്ട് വാർത്തകൾ പല ചാനലുകളിൽ ഇരുന്ന് സംസാരിപ്പിച്ചിട്ടുണ്ട്, ഇൻ്റർവ്യൂ. ഇവരൊക്കെ പെയ്ഡ് ഏജന്റുമാരാണ്. അതായത് പൈലറ്റിനെ കുറ്റം പറയുന്നത്, എയർലൈനെ കുറ്റം പറയുന്നത്, ഇതെല്ലാം പെയ്ഡ് ആൾക്കാരാണ്, മറ്റുള്ള ഓരോരുത്തരുടെ കാര്യ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചു. എന്നിട്ട് ഒരാഴ്ച മുമ്പിട്ട് ഇന്ന് വന്നിരിക്കുന്നു, അതെല്ലാം അമേരിക്കൻ പത്രങ്ങളിൽ വന്ന വാർത്തകളായിരുന്നു. ബോയിങ്ങിനെ ന്യായീകരിക്കാൻ വേണ്ടി പൈലറ്റിനെ കുറ്റം പറഞ്ഞു. ഇതൊന്നും അറിയാതെ എന്തിനാ ഈ കേട്ടപാടി കേൾക്കാതെ പാതി ഇങ്ങനത്തെ വാർത്തകൾ ഇടുന്നത്? മനുഷ്യനെ എല്ലാവരെയും മിസ്ലീഡ് ചെയ്യുക. കൊറോണയുടെ കാലത്ത് കോവിഡ് വാക്സിനെ പറ്റിയുള്ള പ്രചാരണം പോലെ കേട്ട പാതി കേൾക്കാതെ പാതി ഇതാ ഇപ്പം വാക്സിനേഷൻ എടുത്തു കോവിഡ് പമ്പ് കിടക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി അതൊക്കെ വെറും തട്ടിപ്പായിരുന്നു എന്ന് പറഞ്ഞ പോലെയായി ഇതും. അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകാനായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞ് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഒരാരാധനാലയങ്ങളിലും ആ പൂജാരിമാരുടെ പുറകെ പോകുന്ന പോലെ എന്തെന്നില്ല, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു അതിൻ്റെ പുറകെ അങ്ങ് പോയി. അപ്പം ഞാൻ അന്ന് പറഞ്ഞ കാരണമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇന്ധനം കിട്ടാതെ എഞ്ചിൻ നിന്നു. ഇന്ധനം എങ്ങനെ കിട്ടിയില്ല എന്നുള്ളതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. പ്രോബബിലിറ്റി ഇത് ഓട്ടോമാറ്റിക് മെക്കാനിസം ആയി കമ്പ്യൂട്ടറൈസ് ആയതുകൊണ്ട് അത് ഹാക്ക് ചെയ്തതായിരിക്കും. അത് ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ അത് കട്ട് ഓഫ് ആകുന്ന പോലെ ഹാക്ക് ചെയ്ത് വെച്ചു. അതാ കുറച്ചൊരു 5 മിനിറ്റോടെ താമസിക്കുക, അതാ ഗ്രൗണ്ടിൽ നിന്നോർത്തുനിന്ന് പറന്ന് പൊങ്ങാൻ പറ്റില്ല, എഞ്ചിൻ ഫ്യൂൽ സപ്ലൈ കട്ടായി പോവുമായിരുന്നു. അല്ലെങ്കിൽ ആ മെക്കാനിസത്തിൽ അന്നേരം സിഗ്നൽ കൊടുത്ത് ഡീആക്ടിവേറ്റ് പറന്ന് പൊങ്ങി അവിടെ. നമ്മുടെ പേജർ ഇസ്രായേലുകാർ ഹിസ്ബുള്ളയുടെ കയ്യിലിരുന്ന പേജേഴ്സ് 12,000 3,000 പേജേഴ്സ് ഒറ്റ സമയത്ത് എല്ലാം പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യുക, ബോംബ് ആക്ടിവേറ്റ് ചെയ്യുന്ന പോലെ ഉള്ളൂ ഇതൊക്കെ. ഇതൊക്കെ സാധാരണക്കാർക്ക് തോന്നുന്നു ഇത് വലിയ കാര്യമാണ്, ഇത് ഇതിൻ്റെ അറിയാവുന്നവർക്കൊന്നും വലിയ കാര്യമല്ല. അപ്പം അതിന് പുറകെ അന്വേഷണം പോകാതെ ഈ പൈലറ്റിൻ്റെ അമ്മ മരിച്ചതിൻ്റെ ദുഃഖം മൂലം ആത്മഹത്യ ചെയ്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവം പൈലറ്റ്, ഇത് ആ മരിച്ച ആത്മാവിനോട് നമ്മൾ കാണിക്കുന്ന അനീതിയാണ്. ഷാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനെപ്പറ്റി 4 തവണ 4 തരത്തിലാണ് വീഡിയോ ഇട്ട് 4 കാരണങ്ങൾ. വിമാനം തകർന്ന കാരണം ഇതാണെന്നും പറഞ്ഞു ഇടുന്നു. പൊതുജനങ്ങൾ വായിക്കുന്നവർ വിചാരിക്കും ഇത് കാരണം ഇയാൾക്ക് കിട്ടി, എന്നിട്ട് അടുത്ത തവണ വേറൊരു കാരണം കൊണ്ടുവരും. അങ്ങനെ ഇന്ന് വേറൊരു കാരണം കൊണ്ട് വന്നിട്ടുണ്ട്. പൈലറ്റിൻ്റെ ആത്മഹത്യ തിയറി അമേരിക്കയിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്തതാണ്. പിന്നെ ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഈ സംഭാഷണവും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇതെല്ലാം ആർട്ടിഫിഷ്യലി പിന്നെ ജനറേറ്റ് ചെയ്തതാണ്. യഥാർത്ഥ കാരണം ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. ഒരു കാര്യം കണ്ടെത്തിയത് ഈ എൻജിൻ നിന്ന് പോയി ഇന്ധനം കിട്ടാതെ എന്നുള്ളൂ. ഇന്ധനം കിട്ടാതെ വന്ന വഴി ഇതുവരെ കണ്ടുപിടിച്ചു. അഥവാ കണ്ടെത്തിയാൽ തന്നെ അത് പുറത്തു വിട്ടു. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ക്യാപ്റ്റൻ ജെ.